Bigg boss malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ ജിൻഡോ ഉണ്ടല്ലോ, പുള്ളി ഭയങ്കര ഈഗോ ഉള്ളൊരു കക്ഷിയാണ് കേട്ടോ. അപ്പം മൂപ്പരിങ്ങനെ ഓരോ ഞാൻ വലിയ സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന സമയത്ത് ജാസ്മിൻ പോയിട്ട് പുള്ളിയുടെ അടുത്തിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല. സോ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ഗബ്രു എന്ത് ചെയ്തു, ഗബ്രി അവിടേക്ക് എത്തി. ഗബ്രി അവിടെ വന്നപ്പോൾ അവിടെ ഇരുന്ന് നമ്മുടെ റസ്മിൻ ഭായ് പറഞ്ഞു, ആ, ഇത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഡിസ്കഷനാണ്, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ പവർ റൂമിലെ മെമ്പറാണ്, എനിക്ക് പവർ ഉണ്ട്, ഈ വീട്ടിൽ എവിടെ വേണമെങ്കിലും എനിക്ക് പോവാം, ടോയ്ലറ്റ് ഒഴികെ എവിടെ വേണമെങ്കിലും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ജിൻഡോ ആയിട്ട് എന്ത് ചെയ്തു, ഗബ്രു ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്നു. ആ സമയത്ത് ജാസ്മിൻ പറഞ്ഞു, പുള്ളി ഇപ്പോൾ ഇനിയിപ്പോൾ പവറൊന്നും ഇല്ലെങ്കിലും ഇവിടെ എവിടെ വേണമെങ്കിലും വരാനുള്ള ഒരു റൈറ്റ് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ പുള്ളിക്കുണ്ട്. അപ്പോൾ അതിന് പുറമെ പുള്ളിക്ക് പവറും കൂടെ ഉണ്ട്, സോ അദ്ദേഹത്തിന് വരാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. അപ്പോൾ ജിൻഡോ പറഞ്ഞു, ആ ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അതൊന്നും പറ്റില്ല എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ വീണ്ടും ജാസ്മിൻ പറഞ്ഞു, സി പുള്ളിക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാതിരിക്കാം, ഒരു മര്യാദയുടെ പുറത്ത് വേണമെങ്കിൽ പുള്ളിക്ക് എന്ത് ചെയ്യാം, മാറി നിൽക്കാം, അത് പുള്ളിയുടെ ഇഷ്ടമാണ്. പക്ഷേ പുള്ളി മാറിയില്ല എന്ന് പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ ഗബ്രുവിന് ഇഷ്ടപ്പെടില്ല. പുള്ളി പറയും, മര്യാദയുടെ രീതിയിലൊക്കെ നിങ്ങൾ അങ്ങനെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് എൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മറുപടി കേൾക്കേണ്ടി വരുമെന്ന്. ശരിക്കും ജിൻഡോയുടെ അടുത്ത് പറഞ്ഞ രീതിയിലാണ് പുള്ളി പറഞ്ഞത്, നോക്കി പറഞ്ഞത് ജാസ്മിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ്. ആള് പറഞ്ഞത് ജിൻഡോയാണ്. കാരണം ജിൻഡോയുടെ അടുത്ത് ഓൾറെഡി ഒരു കലിപ്പുണ്ട്, ഇന്നലെ തൊട്ടേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലിപ്പുണ്ട്, ഇന്ന് അത് കൂടിയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പുള്ളിയുടെ അടുത്ത് ഡയറക്റ്റ് ഫേസ് നോക്കാതെ ജാസ്മിൻ്റെയും കൂടെ ഫേസ് നോക്കി എന്ത് ചെയ്തു നമ്മുടെ ഗബ്രു പറഞ്ഞു. ഗബ്രി ഇത് പറഞ്ഞപ്പോൾ ജാസ്മിന് ഫീലായി. ജാസ്മിൻ കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് പോയിട്ട് നോറയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ആ, ഗബ്രി വന്നിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ജാസ്മിൻ ശരിക്കും ഇമോഷണലായി. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നിന്റെ ഇമോഷണൽ സൈഡ് ഇവിടെ കാണിച്ചാൽ നീ തീർന്നു. അപ്പോൾ ഗബ്രിയും പറയുന്നുണ്ട് നീ അത് കാണിക്കരുത്, ആ, കരയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു സംഭവമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അവർ തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ അത് ഹേർട്ടായി നമ്മുടെ ഗബ്രി അങ്ങനെ പറഞ്ഞപ്പോൾ, ആ ദേഷ്യത്തിൽ അത് പറഞ്ഞപ്പോൾ ഫീൽ ചെയ്തു എന്നാണ് പറയുന്നത്. സ്വാഭാവികം, ഫ്രണ്ട്സ് അല്ലേ അല്ലേ?